ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എലികളെ എങ്ങനെ തുരത്തി ഓട്ടിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഒരു കിടിലൻ ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞൊരു സ്ക്രബ്ബറും അതുപോലെ ഒരു റബ്ബർ ബാൻഡും മതി. അത് വെച്ചിട്ട് നമുക്ക് എലികളെ എങ്ങനെ തുരത്തി ഓടിക്കാമെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ തേങ്ങയൊക്കെ ചിരകിയിട്ട് നമ്മളതിൻ്റെ പാലെടുക്കാറില്ലേ? കഞ്ഞിക്കൊക്കെ നമ്മളതിൻ്റെ പാലെടുത്തിട്ട് അതിൻ്റെ വേസ്റ്റ് ഭാഗം വരത്തില്ലേ? അപ്പം തേങ്ങയ്ക്ക് പകരം നമ്മൾ ആ കളയുന്ന വേസ്റ്റാണ് എടുത്തേക്കുന്നത്. പിന്നെ അതാ ഇതുപോലൊരു സ്ക്രബ്ബറിൻ്റെ ഒരു ചെറിയ പീസും അതുപോലെ തന്നെ ഒരു റബ്ബർ ബാൻഡും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിടാൻ മറക്കല്ലേ. എന്നാ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ദാ ഇതുപോലെ ഒരു ഒഴിഞ്ഞ ടിന്ന് എടുത്തിട്ടുണ്ട് ഞാൻ. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ പാത്രം എടുത്താലും മതി. അതിലേക്ക് നമ്മൾ കളയാൻ പോകുന്ന ഒരു സാധനമാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങയ്ക്ക് തേങ്ങയൊക്കെ ചിരകിയിട്ട് അതിൻ്റെ പാലെടുത്ത് പാലെടുക്കാറില്ലേ? അപ്പൊ അത് പാലെടുത്തതിന് ശേഷം വരുന്ന വേസ്റ്റാണ് ഇത്. അപ്പൊ അതാണ് ഞാൻ ഈ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ ഈ തേങ്ങയുടെ കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് ഒരു മൂന്ന് ബിസ്ക്കറ്റാണ്. മൂന്ന് ബിസ്ക്കറ്റ് നമുക്ക് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് ബിസ്ക്കറ്റ് നമ്മൾ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന സ്ക്രബ്ബറും റബ്ബർ ബാൻഡും കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഒരു കത്രിക കൊണ്ട് ഇതുപോലെ ഒന്ന് ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാക്കിയ റബ്ബർ ബാൻഡും സ്ക്രബ്ബറും കൂടി ദാ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ കുറച്ചും കൂടി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിനെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ്. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഈ തേങ്ങയിലുള്ള നനവ് കൊണ്ട് തന്നെയാണ് ഈ മിക്സ് നന്നായിട്ട് നമുക്ക് കുഴഞ്ഞു കിട്ടുന്നത്. നമുക്കിനി ഈ മിക്സിനെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം.
പോലെ കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി നമ്മൾ ഇതിനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലികൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് രാത്രി സമയങ്ങളിൽ ഇത് വച്ചു കൊടുക്കാം. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമുക്കിത് വച്ചു കൊടുത്താൽ മതി. നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ മതിലിന്റെ സൈഡിലായിട്ട് ഇതുപോലെ എലിന്റെ മാളമുണ്ട്. അപ്പൊ ഞാൻ അവിടെയൊക്കെ ഇതൊന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മാളത്തിലേക്കും രണ്ട് മൂന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ ഇത് കല്ലിന്റെ പുറത്തേക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ വച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ പിറ്റേന്ന് നമ്മൾ വന്ന് നോക്കുമ്പോഴേക്ക് സാധനങ്ങളൊന്നും അവിടെ ഇല്ല. നമ്മൾ ഇട്ടിട്ടുള്ള ഒരു സാധനങ്ങളും അവിടെ ഇല്ല. ഒരു ബോൾസ് പോലും ബാക്കി ഇട്ടായിട്ടില്ല. അപ്പോൾ ഇത് എലികൾ കഴിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.